അപ്രതീക്ഷിതമായിട്ടാണ് ഒരു മാസത്തേക്ക് മറ്റൊരു ജോലി ഏൽപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ കേസിന്റെ കാര്യമൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ പിന്നെ കാണാം. വരട്ടെ.
വക്കീലേ, വക്കീലേതോ സിനിമ ചെയ്യാണെന്ന് പറഞ്ഞു.
ആണെങ്കിൽ
ഞാൻ നന്നായിട്ട് അഭിനയിക്കും, എനിക്കൊരു ചാൻസ്.
നീ നന്നായിട്ട് അഭിനയിക്കുമെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്.
Oh, thank you, thank you.
ഈ മാസം മുഴുവൻ നീ തകർത്ത് അഭിനയിക്കേണ്ടി വരും സ്വന്തം വീട്ടിൽ.
ഓ ഏ എന്നെ നിരാശപ്പെടുത്തരുത്. നേരത്തെ കോടതിയിൽ എല്ലാവരും വക്കീലിനെ കളിയാക്കി ചിരിച്ചപ്പോ ഞാൻ മാത്രമാണ് ചിരിക്കാതിരുന്നത്. അത് വക്കീലിന്റെ ഉള്ളിൽ ഒരു സംവിധായകൻ മറഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാ.
ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു മുഴുനീള comedy പടമാണ്.
ആയിക്കോട്ടെ.
അതില് ചിരിക്കാത്തവരെ എനിക്ക് വേണ്ട.
ഇനി എന്താ നിന്റെ ഉദ്ദേശം? അളിയന്റെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കുക?
എനിക്കില്ലാത്ത സങ്കടം എന്തിനാ ഏട്ടന്? ഞാൻ ഇനി എന്താ ചെയ്യാ അത് പറയും.
നീ എന്ത് ചെയ്യാൻ? നിന്റെ വീട്ടിലേക്ക് പോണം, അല്ലാതെന്താ?
ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെയാ പോകുന്നത്, അല്ലാതെ നിന്റെ വീട്ടിലേക്ക് വരുന്നില്ല നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ.
ഹ, അപ്പോഴത്തേക്ക് പിണങ്ങിയോ? അല്ല, ഞാനെന്താ ചെയ്യണ്ടേ നീ പറ.
കോടതി പറഞ്ഞത് ഏട്ടൻ കേട്ടതല്ലേ? ഒരു മാസത്തെ വീട്ടിലെ ചെലവ് എന്നോട് നടത്താൻ ഞാൻ എന്താക്കും?
ഓ, അതാണോ? അതിനെക്കുറിച്ച് എന്റെ പൊന്നു പെങ്ങള് വിഷമിക്കണ്ട. ഈ മാസത്തെ നിന്റെ വീട്ടിലെ മുഴുവൻ ചെലവും ഞാൻ നടത്തും, പോരെ?
അങ്ങനെ ഓസയ്ക്ക് എന്റെ വീട്ടിലെ ചെലവ് ഏട്ടൻ നടത്തണ്ട. എനിക്കൊരു മാസത്തേക്കൊരു ജോലി വേണം, അതിന്റെ ശമ്പളം തന്നാ മതി.
നിനക്ക് എന്ത് ജോലിയാ ഞാൻ തരിക?
എന്ത് ജോലിയാണെങ്കിലും ഞാൻ ചെയ്തോളാം.
അത് വിട്, ഞങ്ങൾ ആണുങ്ങളെ പോലെ എന്ത് ജോലിയും ചെയ്യാൻ പെണ്ണുങ്ങൾക്കാവില്ല. മൂക്കോണ്ട് ഇക്ഷ വരയ്ക്കും. ഒരു കാര്യം ചെയ്, നാളെ രാവിലെ ഷോപ്പിലേക്ക് വാ.
എത്ര മണിക്ക്?
ഒൻപത് മണിക്ക് തുറക്കും. നീ സൗകര്യം പോലെ വന്നോ.
ഞാൻ കൃത്യം ഒമ്പത് മണിക്ക് തന്നെ എത്തും. എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാം.
ഉം.
എന്താ ആങ്ങളെയും പെങ്ങളും പുതിയ തന്ത്രങ്ങൾ മെനയുന്നത്?
ആ, ഇനിയൊരു മാസത്തേക്കുള്ള വീട്ടു ചെലവ് നടത്തേണ്ട ഇവളാണല്ലോ, അത് പറയായിരുന്നു.
എന്നാലും എൻ്റെ അളിയ, നിങ്ങളുടെ പെങ്ങൾ ഇത്തരക്കാരിയാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അളിയനൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്താ അളിയ?
ഞാനിതുവരെ കരുതിയത് അളിയൻ വീട്ടിൽ വളരെ ഡീസന്റ് ആണെന്നാ. ഇപ്പോഴല്ലേ കള്ളി വെളിച്ചത്തായത്. എന്റെ പെങ്ങൾ ഇതുവരെ ആരെക്കുറിച്ചും കുറ്റം പറഞ്ഞ് നടക്കാത്തതിനാൽ ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അവളൊരു പാവാളിയാ, പരമസാധു. ഒരു ഉറുമ്പിനെ പോലും അവൾ ഇതുവരെ നോവിച്ചിട്ടില്ല.
ഉറുമ്പിനെ ഇതുവരെ ഞാനും നോവിച്ചിട്ടില്ല.
ആണോ?
ആ
എന്നാ അളിയനൊരു കാര്യം ചെയ്, പോയൊരു ഉറുമ്പിനെ നോവിച്ചിട്ട് വാ.
ഓ ശരി അളിയ. ഏ അളിയാ.